രാത്രി പന്ത്രണ്ട് ഒന്ന് ഐ ലവ് യു മെസ്സേജ് എനിക്ക് അയച്ചു ആ മെസ്സേജ് കൂടിയാണ് പിന്നെ ഞങ്ങൾ ഇങ്ങനെ പോന്ന് എപ്പോഴും പാടിക്കൊടുക്കാറുള്ള വരിയുണ്ട് ആരും കൊതിക്കുന്ന ഒരാൾ വന്ന് ചേരും ചേരുമെന്നാരോ സ്വകാര്യം പറഞ്ഞതാണ് വോയിസ് അയച്ചേരും മോനെ വീഡിയോ കണ്ടിട്ട് എന്റെ മുമ്പുടിക്കണം കയറുകൊട്ടിക്കുന്നുണ്ട് കല്യാണം കഴിക്കണമെന്നും പറഞ്ഞിരുന്നു അപ്പൊ എല്ലാരോടും പറഞ്ഞല്ലേ എനിക്ക് ഇരുപത്തി ആറ് വയസ്സുണ്ട് വൈഫിന് ഇരുപത്തിനാല് വയസ്സുണ്ട് കല്യാണം കഴിഞ്ഞ ഒരു മൂലക്ക് ഒഴിഞ്ഞു ഒരിഞ്ഞു കൂടാന്നൊരു ആണ് കേറി കയറിപ്പോയത് ഒരു വീഡിയോ ആണ് ഇവിടെ കൂടെ എത്തിച്ചത് ഞങ്ങളെ വീഡിയോ കല്യാണ വീഡിയോ കണ്ട കണ്ടപാടിഞ്ഞ ആൾക്കാർ പറഞ്ഞു ഇത് ബാലവിവാഹമാണോ പിന്നെ ഇങ്ങനെ കല്യാണം കഴിച്ച കൊച്ചുങ്ങൾ ഉണ്ടാവുമോസ്കാരം വൈറലായതിനു ശേഷം അതിലാണ് ഒരുപാട് സന്തോഷം കേരളം ഞങ്ങളെ ചേർത്ത് പിടിച്ചതിന് ഒരുപാട് സന്തോഷം പിന്നെ ഇത് ഇവിടെ ഒക്കെ എത്താൻ കാരണം ജനങ്ങളാണ് ഞങ്ങളെ ചേർത്ത് വിളിച്ച അവരൊക്കെയാണ് ഞങ്ങളെ ഫോളോവേഴ്സ് ഒത്തിരി ഒത്തിരി ഒട്ടും പ്രതീക്ഷിച്ചില്ല കല്യാണം കഴിഞ്ഞ ഒരു മൂലയ്ക്ക് ഒഴിഞ്ഞു ഒഴിഞ്ഞു കൂടാൻ വരുക അടിച്ചതാ അപ്പൊ ആണ് ഒരു വീഡിയോ ആണ് ഇവിടെ എത്തിച്ചത് ഇങ്ങനെയുള്ള സംഭവം ചെയ്യുന്നുണ്ടോ എൻജോയ് ചെയ്യുന്നുണ്ട് നല്ല രീതിക്ക് എൻജോയ് ചെയ്യുന്നുണ്ട് വീഡിയോസൊക്കെ വരുമ്പോൾ ഒരുപാട് ആൾക്കാർ വിളിച്ച് ഇൻ്റർവ്യൂ എടുത്തോട്ട് മോനെ എന്നൊക്കെ പറഞ്ഞു ഞങ്ങൾക്ക് അത് സന്തോഷമാണ് ഞങ്ങളെ പോലെയുള്ള ആൾക്കാരെ കാര്യങ്ങൾ കുറവോ അറിയണമല്ലോ വെറും ഇപ്പോഴും പറയണം എന്നെ ഒരു ഒരു കൊച്ചു വിളിച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ ഗ്രൂപ്പിലൊരു കുട്ടി വിളിച്ചിട്ടുണ്ടായിരുന്നു അപ്പോൾ ആ കുട്ടീനെ ചേച്ചി എന്നോട് സംസാരിച്ചു മോനെ എന്താ പറയുക നിങ്ങളുടെ വീഡിയോസ് വന്നതിന് ശേഷമാണ് അവൾ അടച്ചിട്ട റൂമിൽ നിന്ന് പുറത്തിറങ്ങി എന്നാൽ അടച്ചിട്ട് റൂം കുത്തിരിക്കുന്നു ഒരു കല്യാണത്തിന് പോലും വീട്ടിൽ നിന്ന് പോകാൻ പറഞ്ഞാൽ പോലും പോകില്ല അങ്ങനെയുള്ളൊരവസ്ഥ വരെയുള്ള നമ്മളെ പോലെയുള്ള ആൾക്കാർ ഒരുപാട് പേര് അനുഭവിക്കുന്നുണ്ട് ഒരുപാട് കാര്യങ്ങൾ അപ്പം നിങ്ങളൊരു പ്രചോദന ഞങ്ങളെല്ലാവർക്കും ഒരു പ്രചോദനമാകുന്നുണ്ട് എന്നുവെച്ചാൽ മറ്റുള്ള ആൾക്കാരെ കാര്യങ്ങളെല്ലാം കാര്യങ്ങളെല്ലടത്തെത്തിക്കുക ഒരുപാട് പേര് ഞാൻ പറയ ഒരുപാട് പേര് ഇപ്പോഴും അടച്ചിട്ട റൂം കുത്തിരിക്കുന്നുണ്ട് അവരൊക്കെ പുറം ലോകത്തേക്ക് വേണം അവരൊക്കെ നിങ്ങളെപ്പോലെയുള്ള ആൾക്കാർ സപ്പോർട്ട് ചെയ്യണം എന്നേ പറയാനുണ്ട് അല്ലെ ഇത് ശരിക്കും പറഞ്ഞ ഒരു വീഡിയോ ആണെന്ന് എപ്പോഴും നിങ്ങൾ പറയാറുണ്ട് ഇപ്പം എനിക്ക് വന്ന കല്യാണ ശേഷം ഒരു കല്യാണത്തിനടുത്തൊരു വീഡിയോ വീഡിയോ ചെയ്യുന്നു അതൊരു സുഹൃത്താണ് ചെയ്യുന്നത് അപ്പോ ആയ സമയത്ത് തന്നെ വിളിച്ചു എടാ നല്ല റീച്ച് ഉണ്ട് നല്ല കമന്റ് ഉണ്ട് പറഞ്ഞു അത് കഴിഞ്ഞ് പിറ്റേന്ന് രാവിലെ വിളിച്ചിട്ട് പറഞ്ഞു വൺ മില്യൺ അടിച്ചു പിറ്റേന്ന് ഒരു ഉച്ചക്കാഴ്ച ആദ്യം പറഞ്ഞു ടൂ മില്യൻ അങ്ങനെ ഇങ്ങനെ പോകുന്നു പിന്നെ അത് ഓൺലൈൻസ് അപ്പോൾ രണ്ട് മൂന്ന് ഫസ്റ്റ് നെഗറ്റീവ് കമന്റ് ഒന്നും വന്നിട്ടില്ലായിരുന്നു ഇപ്പാണ് വരുന്നത് എന്ന് വെച്ചാല് ഫസ്റ്റ് തന്നെ വന്നത് ഞങ്ങളെ വീഡിയോ കല്യാണ വീഡിയോ കണ്ടപാട് തന്നെ ആൾക്കാര് പറഞ്ഞു ഇത് ബാലവിവാഹമാണോ പിന്നെ ഇങ്ങനെ കല്യാണം കഴിച്ച കൊച്ചുങ്ങൾ ഉണ്ടാവുമോ പിന്നെ എന്താ പറയാ പിന്നെ ഒരു കമന്റ് വന്നത് ഒരു കമന്റ് വന്നിട്ടുണ്ട് ഞാൻ ഓർക്കുന്നില്ല ഒരു നിങ്ങൾ എന്തെങ്കിലും പ്രോഗ്രാമിന് വേണ്ടി കോസ്റ്റ്യൂമിട്ട് ചെയ്താണോ എന്തെങ്കിലും പ്രോഗ്രാമിന് വേണ്ടി ചെയ്താണോന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് ആ ഷോർട്ട് ഫിലിം ആണോ എന്തെങ്കിലും ഷോർട്ട് ഫിലിം എടുക്കുകയാണോ ഒരുപാട് പേര് വീട്ടുകാർ നല്ല സപ്പോർട്ടാണ് അച്ഛനായാലും അമ്മയായാലും ആയാലും ഇവളച്ഛനായാലും ഇവളമ്മ ആയാലും എൻ്റെ ഫാമിലി ഫുള്ള് എല്ലാരും സപ്പോർട്ടാണ് അല്ല ശരിക്കും നിങ്ങൾ നിങ്ങൾ ഓൾറെഡി കല്യാണം ഉറപ്പിച്ച ും അവളെ വീട്ടിലെ ബുദ്ധിമുട്ടും കാര്യങ്ങളും അവളെ എന്നോട് സംസാരിച്ചപ്പോ അങ്ങനെയാണെന്നൊരു തീരുമാനം എടുത്തത് ഇപ്പൊ ഈ സ്വർണ്ണം ഉണ്ടായിട്ടോ പണം ഉണ്ടായിട്ടോ ഒന്നും യാതൊരു ഒരുപകാരവും ഇല്ല സ്വർണം ഉണ്ടായിട്ട് ചില ആൾക്കാരെ ഇങ്ങനെ പണമുണ്ടെങ്കിലേ അതിന്റെ വിലയുള്ളു പക്ഷെ ഞങ്ങളിടയിലും ഇല്ല അടിച്ചുപൊടിച്ച് സന്തോഷ എന്താണ് <laughs> ജോലി <Okay. laughs> <Okay. laughs> <laughs> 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 ഞങ്ങൾ എറണാകുളത്ത് ഒരു ഹോസ്റ്റലെടുത്തായിരുന്നു ഇവിടെ തന്നെ കളമശ്ശേരി ആമീസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഹോസ്റ്റലാണ് അപ്പോൾ അത് ഞാനും എൻ്റെ ചേച്ചിയും കൂടി അങ്ങ് നോക്കി നടത്തുന്നുണ്ട് അപ്പോൾ അങ്ങനെ പോകുന്നു പിന്നെ ഇപ്പോൾ ജോലിക്ക് പോകുന്നുണ്ട് വേറെ ജോലി റെഡിയോ വരുന്നുണ്ട് പക്ഷേ പോകാൻ പറ്റുന്നില്ല അത് ഈ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാർ ഇപ്പം ഒരുപാട് പേരുണ്ട് കടയിൽ പോലും പോകാൻ വയ്യ ഒരു ജോലിക്ക് പോലും പോകാൻ ആൾക്കാരെ എന്നെ നോക്കി കളിയാക്കുന്നു എങ്ങനാന്നുള്ളത് ഇപ്പം ഞങ്ങളെ തന്നെ കല്യാണം കഴിഞ്ഞ സമയത്ത് ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് എറണാകുളത്ത് വരുമ്പോൾ ട്രെയിനിങ് ഒരുപാട് പേര് ഇതാക്കി കളിയാക്കിയിട്ടുണ്ടായിരുന്നു നോക്കിച്ചിരിക്കേ ആ കൊച്ചി നോക്കി അമ്മയെ ആ കുട്ടീനെ അവര് കല്യാണം കഴിച്ചാൽ അങ്ങനെ ഒരുപാട് പേരുണ്ട് പിന്നെ അതേപോലെ തന്നെ ഞങ്ങളെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ കൊച്ചുങ്ങൾ വീട്ടിൽ നിന്ന് പറയുന്നത് എനിക്കും കല്യാണം കഴിക്കുന്നു ഞങ്ങളെ കല്യാണം ഇപ്പം കഴിക്കുകയെന്ന് ഈ ഒരു ചോദ്യം വരെ ഞങ്ങൾക്ക് കിട്ടിയിരിക്കും വാട്സപ്പിൽ കൂടെ ചില ചേച്ചിമാർ വോയിസ് അയച്ചു തരും മോനെ നിങ്ങളെ വീഡിയോ കണ്ടിട്ട് എൻ്റെ മുമ്പെടുക്കണെന്ന് വയറ് പൊട്ടിക്കുന്നുണ്ട് കല്യാണം കഴിക്കണമെന്നും പറഞ്ഞിരുന്നു അപ്പോൾ എല്ലാവരോടും പറയണുള്ളത് എനിക്ക് ഇരുപത്താറ് വയസ്സുണ്ട് വൈഫിന് ഇരുപത്തിനാല് വയസ്സുണ്ട് അപ്പോൾ ഇതാ പറയാനുള്ളത് അങ്ങനെയുള്ള കളിയാക്കലും കാര്യങ്ങളൊക്കെ ഇതൊന്ന് മാറ്റി നിർത്തുക ഞങ്ങളെ ഞങ്ങളും നിങ്ങളെപ്പോലെ തന്നെയാണ് ഒരു പ്രശ്നമല്ല നിങ്ങളെ ചേർത്ത് പിടിക്കുകയെന്നേ പറയാണ് ട്രിപ്പ് പോകണമെന്ന് എൻ്റെ ഇതുവരെ പോകാൻ പറ്റിയിട്ടില്ല ഗ്യപ്പ് കിട്ടിയാൽ അന്നേരം ദുബായി ഞങ്ങൾക്ക് ഒരാൾ ഓഫർ വന്നിട്ടുണ്ട് ഒരാൾ ഓഫർ വന്നിട്ടുണ്ട് ദുബായിലേക്ക് അണിമോണല്ല ചേട്ടൻ ഒരു നാലഞ്ച് ദിവസം കൊണ്ട് എല്ലായിടത്തും തറക്കൊണ്ടിട്ടുണ്ട് ഒരു റിയാസ് എന്ന് പറഞ്ഞിട്ടുള്ള റിയാസ് അപ്പൊ ഞാൻ പറഞ്ഞത് കേരളത്തിൽ ഇപ്പം ഒരു വൈറൽ കപ്പിൾ എന്നടിക്കുമ്പോ തന്നെ നിങ്ങളുടെ ഇതാണ് വരുന്നത് സ്വപ്നം അതെ അതെ നിമിത്തമായിരുന്നു ആരാണ് ശരിക്കും പ്രണയത്തിലായിരുന്നു പ്രണയത്തിലായിരുന്നു എന്ന് പറഞ്ഞ ഒരു ട്രസ്റ്റ് ഉണ്ട് അപ്പോ അതിന്റെ തലപ്പത്തിരിക്കുന്ന നമ്മുടെ ജോബി ചോപിച്ചെണ്ണ സിനിമ നട ഓ പിന്നെ സെക്രട്ടറി നീലിമെന്ന് പറഞ്ഞത് അപ്പോ ഇങ്ങനെ നമ്മുടെ ഗ്രൂപ്പിലൊരു ഓണ പരിപാടി നടത്തി അന്ന് കോവിഡ് സമയത്താണ് അപ്പോൾ ഓണപരിപാടി പരിപാടി നമുക്ക് എന്തായാലും വലിയ രീതിക്ക് നടത്താൻ പറ്റില്ലല്ലോ അപ്പോ വാട്സപ്പിൽ കൂടെ ആ പരിപാടി നടത്തി അപ്പോ പുള്ളിക്കാർത്തി പരിപാടി പങ്കെടുത്തു എനിക്ക് ആദ്യം അറിയൊന്നുമില്ല പുള്ളിക്കാർത്തിന് അപ്പോ പരിപാടി പങ്കെടുത്ത് രണ്ടാമത്തെ പരിപാടി അവൾ എനിക്ക് വീഡിയോ ഇട്ടു തന്നു ഞാനായിരുന്നു കോടിഞ്ഞേർത്തിട്ട് എല്ലാവരും എൻ്റെ വാട്ട്സപ്പിലേക്ക് ചെന്നു അങ്ങനെ ഒരു രണ്ടാമത്തെ പരിപാടി പരിപാടിയൊരു രാത്രി പന്ത്രണ്ട് ഒന്ന് ഏഴാം ഐ ലവ് ഇന്നും പറഞ്ഞുള്ള ഒരു മെസ്സേജ് എനിക്ക് അയച്ചു ആ മെസ്സേജ് കൂടിയാണ് പിന്നെ ഞങ്ങൾ ഇങ്ങനെ മെസ്സേജ് പോന്ന് പക്ഷെ നല്ല ആളല്ലേ കിട്ടിയത് കൂടെ എപ്പോഴും താങ്ങും തണലായിട്ട് നിക്കാൻ പറ്റിയ ഒരാളെ അതെ നമുക്ക് വേണ്ടിട്ട് ഒരു ഒരു പാട്ട് പാടാൻ പറ്റും എല്ലാം ഞാൻ ശരിയാത്ര 别人。 യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട് പിന്നെ ബ്ലോഗും കാര്യങ്ങളും വരും കൊറച്ചു തരക്കും കാര്യങ്ങളൊക്കെയാണ് പിന്നെ ഇൻസ്റ്റാഗ്രാമ് ഞങ്ങൾക്ക് സിനിമയിൽ നാളെ ഒരു പുതിയ പടത്തിന്റെ ഷൂട്ട് അപ്പൊ അതിന്റെ വിശേഷങ്ങള് ഞങ്ങള് പങ്കുവെക്കും യൂട്യൂബറി തന്നെ അപ്പോൾ അല്ലെ കല്യാണം കഴിഞ്ഞപ്പോ നല്ല ഭാഗ്യം വരുന്നുണ്ട് തോന്നുന്നുണ്ട് അതുപോലെ തന്നെ അപ്പം രണ്ടുപേർക്കും എല്ലാവിധ ആശംസകളും ജീവിതം കളറായിട്ട് മുന്നോട്ട് പോകട്ടെ സപ്പോർട്ടും ഞങ്ങളുടെ എല്ലാ സപ്പോർട്ടും ും കമന്റ് വന്നോട്ടെ ഞങ്ങള് മൈൻഡി ആയിരുന്ന പറയുന്നവര് പറയട്ടെ